നമസ്കാരം. മൂന്നാം മോദി മന്ത്രിസഭ അധികാരത്തിലേറ്റതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും ഇളകി മറിയുകയാണ്. രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ. ഒന്ന്, കുവൈത്ത് ദുരന്തത്തെ തുടർന്നുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. കുവൈത്തിൽ മരിച്ച നിരവധി മലയാളികളുണ്ട്, അവിടെ പരിക്കേറ്റ് കിടക്കുന്ന മലയാളികളുണ്ട്. അവിടുത്തെ പ്രത്യേക സാമൂഹ്യ ഭരണഘടനാപരമായ അല്ലെങ്കിൽ ഭരണപരമായ രാഷ്ട്രീയ സാഹചര്യവുമുണ്ട്. അവിടെ നിന്ന് മലയാളികൾക്ക് സഹായകരമായ ഒരു ഇടപെടൽ നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനത്ത് നിന്നൊരു മന്ത്രിയെ അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചത് കേന്ദ്ര സർക്കാർ വിലക്കിയതിനെ തുടർന്നുള്ള സാഹചര്യം. രണ്ടാമത്തേത്, കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിലെത്തിയ സുരേഷ് ഗോപി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ചുമതലകളുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ BJPയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചില എതിർ ശബ്ദങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്ന പ്രതികരണങ്ങളുമാണ്. ആദ്യം സുരേഷ് ഗോപിയിലേക്ക് വരാം. സുരേഷ് ഗോപി നേരത്തെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കുവൈത്തിലേക്ക് കേരളത്തിൽ നിന്ന് ആരോഗ്യമന്ത്രിയെ പറഞ്ഞയക്കാനുള്ള മന്ത്രിസഭാ യോഗത്തെ, കേരള സർക്കാരിൻ്റെ തീരുമാനത്തെ വിലക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, മലയാളി എന്നുള്ള സ്വത്വത്തെ തൻ്റെ ന്യായീകരണത്തിനുള്ള വാദമായി ഉന്നയിക്കാൻ അതൊക്കെ ഭാരതീയരാണ്, ഇന്ത്യയുടെ പാസ്പോർട്ട് വെച്ച് പോകുന്നതാണ്, അല്ല മലയാളി എന്ന് മാത്രം പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമില്ല എന്ന് സുരേഷ് ഗോപി ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം ഈ ദിവസത്തിന് ശേഷം അദ്ദേഹം മറ്റു പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ കുവൈത്ത് ദുരന്തത്തിലുള്ള ഇടപെടലിന് ശേഷം ഇന്ന് കെ കരുണാകരൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്ന മുരളി മന്ദിരത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് കെ കരുണാകരനെക്കുറിച്ചും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും വാചാലനായി സംസാരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. BJP അതിശക്തമായി എതിർക്കുന്ന നെഹ്റുവിനെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരാഗാന്ധിയും അതിശക്തമായി എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ ഭാരത മാതാവ് എന്ന പ്രയോഗത്തോടുകൂടി അഭിസംബോധന ചെയ്തത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നരേന്ദ്രമോദി നെഹ്റുവിനെ, ഇന്ദിരാഗാന്ധിയെ പണ്ടേ വിട്ടതാണ്, നെഹ്റുവിനെയും കഴിഞ്ഞ അവസാനം ഗാന്ധിയെ പിടിച്ചത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കണ്ടതാണ്. ഗാന്ധി സിനിമ വന്നുകൊണ്ടാണ് ഗാന്ധിയെ അറിഞ്ഞത് എന്നുള്ളത്. അതിനു മുമ്പേ തന്നെ കോൺഗ്രസിൻ്റെ അതിശക്തിയായ നേതാവ്, ഇന്ത്യയുടെ ലോകത്തിന് മുമ്പിലുള്ള വനിതാ പ്രതീകം കൂടിയായ ഇന്ദിരാഗാന്ധിക്ക് എതിരായ പ്രചാരണങ്ങൾ BJP കാര്യമായി നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ ആ കരുണാകരൻ്റെ വീട്ടിൽ പത്മജയ്ക്കൊപ്പം മുരളി മന്ദിരത്തിലും സന്ദർശിച്ചതിന് ശേഷം പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം കരുണാകരനെയും
കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മുൻഗാമികളൊക്കെ ഇതിന്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് നായനാരെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം നായനാരുടെ വീട്ടിൽ പോയതിന് ശേഷം പ്രതികരിച്ചതാണ്. മാധ്യമപ്രവർത്തകർ ഈ കാര്യങ്ങൾ ചോദിച്ചു, രാഷ്ട്രീയമായി താങ്കൾ ഇവരുടെ നേതൃത്വത്തെ ഭൂതകാലത്തെ ഉപയോഗിക്കുകയാണോ എന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച സമയത്ത് അദ്ദേഹം അതിൽ പ്രതികരിക്കുന്നത് അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അതേസമയം BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഞാൻ ഒന്നിച്ചു കൊണ്ടുപോകുന്നുണ്ട്, വ്യക്തിപരമായ കാര്യത്തിലെ നിലപാട് ഇതാണ് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി, ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്കും തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റാണ്, അതുടയാൻ പാടില്ല. പക്ഷെ എന്ന് വെച്ചാൽ എൻ്റെ വ്യക്തിയുടെ നിർവഹണം അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്, അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല, എൻ്റെ അഭ്യർത്ഥനയാണ്. അപ്പോൾ ശാരദ ടീച്ചർ എൻ്റെ അമ്മയാണെങ്കിൽ അതിന് മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ.
പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന പ്രതികരണം അദ്ദേഹം നടത്തി. ഇതൊക്കെ മരിച്ചുപോയ ആളുകളെക്കുറിച്ചായതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ തർക്കത്തിനോ നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനിടയില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന ആളുകളെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രതികരണം, അതായത് K കരുണാകരനും രാജഗോപാലിനും ശേഷം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിൽ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനിഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അത് ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.
അതിനുശേഷം കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനും V മുരളീധരനൊക്കെ BJPക്കാരാണല്ലോ, ബാക്കിയുള്ളവർ പോട്ടെ. അപ്പോൾ BJPക്കാരായ കേന്ദ്രമന്ത്രിമാർ ഒന്നും ചെയ്തിട്ടില്ല എന്നുകൂടി അതിനർത്ഥമുണ്ട്. അതുകൊണ്ട് V muraleedharan അപ്പം തന്നെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തി. സുരേഷ് ഗോപി അത് അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല എന്നാണ് മുരളീധരൻ്റെ ന്യായം. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിലേക്ക് എന്നെ വലിച്ചിഴക്കേണ്ടതില്ല, ഞാൻ ചെയ്തത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം എന്നാണ് മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്.
സുരേഷ് ഗോപി ദയവ് ചെയ്ത് സുരേഷ് ഗോപി ആവശ്യമില്ലാതെ വലിച്ചിഴക്കരുത് ഇതുപോലത്തെ കാര്യങ്ങൾ. സുരേഷ് ഗോപി ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്, കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ട്. അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കും. അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയും. നിങ്ങൾ പറയുന്നത് തന്നെയാണോ അദ്ദേഹം പറഞ്ഞത്, അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാവുന്നത്.
എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനൊന്നും രംഗത്ത് വന്നിട്ടില്ല. മൂപ്പര് പ്രതികരിച്ചിട്ടാകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഒന്നാമത് കഴിഞ്ഞ പ്രളയകാലം ആണ് എന്ന് പറഞ്ഞ് മഴക്കാലത്തൊരു പ്രളയ ദുരിതം കേരളത്തിൽ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടത് കുഴപ്പത്തിലായി. അത് കഴിഞ്ഞ് ഈ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പം സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന ദിവസം ഞാൻ രാഷ്ട്രീയം മതിയാക്കുകയാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അതും പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടത് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അത് പതിവായി പിന്തുടർന്ന വിദ്വേഷ ശൈലിയിലുള്ള ഒരു പ്രതികരണമാണ്. കുവൈത്ത് ദുരന്തത്തെ തുടർന്ന് അവിടെ പോകാൻ തീരുമാനിച്ച വീണ ജോർജിനെ സംസ്ഥാനത്തൊരു മന്ത്രിയെ വിലക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണമാണ്. ആ പ്രതികരണം എന്തായാലും വിദ്വേഷവുമായി ബന്ധപ്പെടുത്തി ആളുകൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് പിൻവലിക്കേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉറച്ച നിലപാട് അവിടെ ഫേസ്ബുക്കിൽ നിൽക്കുമ്പോൾ അതിനെതിരെ വിമർശനവുമായി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അത് പ്രമുഖനായ ഒരാൾ തോമസ് ഐസക്കാണ്. മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക്ക് നടത്തിയ പ്രതികരണം ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്തൊരു ദുരന്തമാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കുവൈത്ത് ദുരന്തത്തിന് ശേഷം അവിടേക്ക് പോകുന്നതിന് കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ എക്സിലെ ട്വീറ്റ് ഇതാണ്. കുവൈത്തിലെ പോലുള്ള ദുരന്തങ്ങൾ CPM-ന് കാഴ്ച കാണാനുള്ള അവസരങ്ങളല്ല. മോദി സർക്കാർ ഈ ദുരന്തത്തോട് വേഗത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. കുവൈത്തിലെ ദുരന്ത സ്ഥലത്ത് കേരളത്തിലെ ഒരു മന്ത്രി പോകുന്നത് കാഴ്ച കാണാനാണെന്ന് പറയുന്ന വിഷലിപ്തമായ മനസ്സാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവർക്കുള്ളത്. അദ്ദേഹം പറയുന്നത് പോലെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ഏർപ്പാട് കേന്ദ്ര സർക്കാർ ചെയ്തു. പക്ഷേ ഈ ദുരന്തത്തിൽ തീപ്പൊള്ളലേറ്റും മറ്റും പരിക്കേറ്റ നൂറുകണക്കിന് മലയാളികളുണ്ട്. അവർക്ക് സാന്ത്വനം നൽകുന്നതിനും ദുരന്ത നിവാരണ സഹായത്തിന് കുവൈത്തിലെ മലയാളി സംഘടനകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും കേരളത്തിലെ മന്ത്രിക്ക് ഒരു പങ്കും വഹിക്കാനില്ലെന്നാണോ രാജീവ് ചന്ദ്രശേഖർ ചിന്തിക്കുന്നത്? 6 ലക്ഷം മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് കുവൈത്ത് എന്ന് ഓർക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് വേണ്ടത്. സംസ്ഥാനം വേണ്ട, കേന്ദ്രം മതി എന്ന ചിന്താഗതിക്കാരാണ് BJPക്കാർ. ദീർഘനാൾ കർണാടകയിൽ ആയിരുന്നതുകൊണ്ടാകാം മലയാളി എന്നൊരു ബോധമില്ലാത്തത്. നമ്മൾ ഇന്ത്യക്കാർ എന്നതുപോലെ തന്നെ മലയാളികളുമാണ്. ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ആളുകളെ ഒഴിപ്പിക്കാനും മൃതദേഹങ്ങൾ കൊണ്ടുവരാനും ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട് എന്ന അവകാശവാദം അവിടെ നിൽക്കട്ടെ. പ്രവാസികളുടെ ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്തത് എന്നാണ് തോമസ് ഐസക് ചോദിക്കുന്നത്. അദ്ദേഹം അക്കമിട്ട് പ്രവാസി തൊഴിലാളികൾക്കുള്ള കേന്ദ്രത്തിൻ്റെ സമീപനം എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. പഴയ ബ്രിട്ടീഷ് കുടിയേറ്റ നിയമമാണ് ചെറിയ ഭേദഗതികളോടെ ഇന്നും തുടരുന്നത്. ഇതിനു പകരം കുടിയേറ്റക്കാർക്ക് ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന സമഗ്ര കുടിയേറ്റ നിയമത്തിന് രൂപം നൽകാൻ എന്തുകൊണ്ട് 10 വർഷത്തിനിടയിൽ കഴിഞ്ഞില്ല? 2, എന്തുകൊണ്ട് കേരളത്തിലേക്കുള്ള പ്രവാസികളുടെ വിമാന നിരക്കിലുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിന് കഴിയുന്നില്ല? എമിഗ്രേഷൻ ഫീസ് ഇനത്തിൽ നാളിതുവരെ ശേഖരിച്ചിട്ടുള്ള തുക പ്രവാസി ക്ഷേമത്തിന് ഉപയോഗപ്പെടുത്തണം എന്ന ആവശ്യത്തോട് എന്തുകൊണ്ട് മുഖം തിരഞ്ഞിരിക്കുന്നു? കുടിയേറ്റ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള ഐക്യരാഷ്ട്രസഭാ ഉടമ്പടിയിൽ എന്തുകൊണ്ട് ഇന്ത്യ സർക്കാർ ഒപ്പുവയ്ക്കുന്നില്ല? വിദേശ നാണയം നേടുന്ന കയറ്റുമതിക്കാർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്? എന്നാൽ അതുപോലെ രാജ്യത്തിൻ്റെ വിദേശ നാണയ വരുമാനത്തിൽ പങ്കുവഹിക്കുന്ന പ്രവാസികൾക്ക് എന്ത് ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്? ഇതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ബൈബിളിൽ പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ചിരിക്കുന്നതിനും കരയുന്നതിനും ഇപ്പോൾ ദുഃഖത്തിൻ്റെ നാളുകളാണ്. ദുരന്തത്തിന് ഇരയായവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സമാശ്വസിപ്പിക്കുകയും അവർക്ക് കഴിയുന്നത്ര വലിയ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുകയുമാണ് ഇപ്പോൾ വേണ്ടത്. സംസ്ഥാന സർക്കാരുകൾക്ക് ദുരന്ത നിവാരണത്തിൽ ഒരു റോളുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന BJPക്കാർ നാളെ മുകളിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ തീരൂ.
ഇതാണ് ഐസക് മുന്നോട്ട് വെക്കുന്ന കാര്യം. പ്രവാസികളുടെ തൊഴിൽ നിയമവുമായി ബന്ധപ്പെട്ടാണ്. അതേസമയം കേരളത്തിൽ നിന്നൊരു മന്ത്രി അവിടെ തൊഴിലാളികൾ അകപ്പെട്ട ദുരന്ത സാഹചര്യത്തിലേക്ക് പോകുന്നതിനെ വിനോദത്തിന് പോകുന്നത്, കാഴ്ചകൾ കാണാൻ പോകുന്നത് എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയാണ് രാജീവ് ചന്ദ്രശേഖറിന് ഈ 3 പോസ്റ്റുകളുടെ തുടർച്ചയായി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന സംതൃപ്തി. പിൻവലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടിയ പോസ്റ്റുകൾക്ക് ശേഷം രാജീവ് ചന്ദ്രശേഖറിന് ഈ പോസ്റ്റ് കൊണ്ടെങ്കിലും സംതൃപ്തി കിട്ടിക്കോട്ടെ. തോമസ് ഐസക്കിന് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? രാജീവ് ചന്ദ്രശേഖർ ഒന്ന് സന്തോഷിച്ചോട്ടെ. പണ്ട് കളമശ്ശേരിയിൽ വെച്ച് ഒന്ന് സന്തോഷിച്ചതാണ്, ഒടുവിൽ ഇപ്പോൾ ഈ പോസ്റ്റ് കൊണ്ടും ഒന്ന് സന്തോഷിക്കട്ടെ. എന്തായാലും ജയിക്കാനോ നിങ്ങളാരും വിടൂല. ശശി തരൂരാണ് ജയിച്ചു പോയത്. ആ തെരഞ്ഞെടുപ്പിൽ എല്ലാ വഴികളും അദ്ദേഹം സ്വീകരിച്ചിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടെങ്കിലും സന്തോഷിക്കാനുള്ള അവകാശമില്ലേ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തായാലും സുരേഷ് ഗോപി മുതൽ രാജീവ് ചന്ദ്രശേഖർ വരെ കേരളത്തിനൊരു പാഠമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പാഠം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. നമുക്കതെല്ലാം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.